ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മൾ വീട് ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായിട്ടുള്ള നമ്മളെ ഇപ്പോഴത്തെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ പെറുക്കി നമ്മൾ കൊലായിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിക്കായിട്ട് വെയിറ്റിങ്ങിലാണ്. എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാതൊന്നും നമ്മൾ കൊണ്ടുപോകണില്ല കേട്ടോ. ഒരു പരിധിയിൽ നമുക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ മാത്രം, ഡ്രസ്സുകളും അതുപോലെ തന്നെ.
അപ്പോൾ അങ്ങനെ ഞാനും മിന്നുവാണ് കേട്ടോ ആദ്യം അങ്ങോട്ട് പോണേടെ. മിന്നൂസ് കാണുന്നില്ലല്ലോ. മദാമ്മ ഓ പോലും ബാക്കിൽ വണ്ടിക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കേട്ടോ, അവർക്ക് സാധനങ്ങൾ കയറ്റാല്ലേ വണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എളുപ്പം പോട്ടെ, ഗുഡ്സാണ് കേട്ടോ. അപ്പോൾ ഇമ്മയും റിച്ചൊക്കെ അത് കയറ്റി കഴിഞ്ഞിട്ട് ഓല് വരികക്കാരട്ടോ.
അതാ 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 പാത്തു.
നമ്മൾ ഇപ്പല്ല വീടിന്റെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. ആ, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഫസ്റ്റ് ഈ വരെയാണ് കേട്ടോ. അത്ര അടുത്താണ് റോഡ് സൈഡിന്. റോഡ് സൈഡിന് നല്ല കേട്ടോ, കാപ്പങ്ങാടിയിൽ. ഇതാണ് കേട്ടോ നമ്മളിനി പാർക്കാൻ പോണ പെര. ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ വന്നിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇന്നലെ വന്ന് വൃത്തിയാക്കിയിട്ട് പോയിട്ട്. കറണ്ട് എന്തായി നോക്കട്ടെ. ഓക്കെ, അത് ശരിയാക്കി ഇതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി നിൽക്കാൻ പോകുന്ന വീട്. വന്ന് കയറുമ്പോൾ ദാ ഇതുപോലെ ഒരു കൊലായിയാണ് കേട്ടോ. ഇത് ഒരു പടി, അതുപോലെ ഒരു ഡൈനിങ് ടേബിള്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു റൂമാണ് കേട്ടോ. കറണ്ട്. ഇതൊരു റൂമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റൂം. അത് ഒരു വീടുള്ളത് രണ്ട് കൂട്ടർക്ക് താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് അവിടെയൊക്കെ ഇങ്ങനെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ഓടും എന്താ കൗക്കോലും പട്ടികയൊക്കെ ഇങ്ങനെ ഇരുമ്പിന്റെതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്ന് നേരാക്കി പോയപ്പോൾ കറണ്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ റൂമിൽ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പോൾ അവിടെ അപ്പുറത്ത് രണ്ട് കട്ടിലുണ്ട്. അപ്പം അതിലൊരു കട്ടിൽ നമുക്ക് കൊടുന്ന് ഇവിടെ ഇടാം. പിന്നെ നമ്മൾ വീട്ടിലത്തെ കട്ടിലൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ അത്. പിന്നെ ഇതവിടെ കൊലായി. ഈ കൊലായിലത്തെ ഈ പടി ഉണ്ടല്ലോ, അത് നമുക്ക് ഇപ്പുറത്തെ റൂമിൽ ഇടാം. ഒരു പടി ഇവിടെ ഉണ്ട്, അത് നമുക്ക് മാറ്റാം. ഈ പടി ഇവിടെ വേണ്ട കേട്ടോ. അപ്പോൾ അയ്യോ, എവിടെ ഇവിടുത്തെ ലൈറ്റ്? ഇവിടെ ബൾബില്ല ഗൈസ്. അപ്പോൾ ഇവിടുത്തുള്ളൊരു ബൾബ് നമുക്ക് കൊടുന്നത്. ഓക്കെ, ഇതവിടെ ഒരു ഇങ്ങനെ ഒരു കട്ടിലുണ്ട്, ഒരു അലമാരയുണ്ട്. പിന്നെ ഇത് ബാത്റൂം. ഇപ്പം നമുക്കിവിടെ അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത ഫുൾ സെറ്റപ്പിലുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കുറേ ദിവസം താമസിക്കാൻ, അങ്ങനെ സ്ഥിരമായിട്ട് താമസിക്കാനൊന്നുമല്ലേ, ഏറിപ്പോയ ഒരു 3-4 മാസം അത്രേ ഉള്ളൂല്ലോ. പിന്നെ ഇതാ അടുക്കള. അടുക്കള അടിപൊളിയായിട്ട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതവിടെ നമുക്കിപ്പോൾ ഈ അടുപ്പിന്റെ ആവശ്യമില്ല കേട്ടോ, നമ്മൾ ഗ്യാസിലേക്കാരം വെക്കുക. അതിന് ഇതിലാണെങ്കിൽ നമ്മൾ അവിടെ എല്ലാം വിറകും കൊലും ഒക്കെ കൊണ്ടുവരണ്ടേ, അപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ ഞങ്ങൾ ഇന്നലെ വൃത്തിയാക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ച് പോയതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഇതിൽ വെക്കാൻ നമുക്ക് നമ്മളെന്ത് ഗ്യാസും കുറ്റിട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സ്ഥല സർഫും പൊടി ഇട്ട് കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇതവിടെ ഒരു ഉപയോഗിച്ചിരുന്നൊരു ചെറിയ മേശ ഉണ്ട്. പണ്ട് ഒക്കെ ഉണ്ടായ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നേ ഒരു മഞ്ചുണ്ട്.
ഇരിക്കാൻ നല്ല സൗകര്യം അവിടെ അവിടെ.
വെടിയൊരു തുണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ജനൽ, ഇതൊക്കെ ഒന്ന് എന്താ ടൈലൊക്കെ ഇട്ടേ കേട്ടോ. രണ്ട് കൊടുക്കാതെ അവർ ഇവിടെ എടുത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് പൊടികളൊക്കെ ഉപയോഗിക്കാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ, ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ്. ഇങ്ങനെ ഒരു 3 തട്ട് കേട്ടോ. അടുക്കള അത്യാവശ്യം നല്ല നല്ല പോലെ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി നമ്മൾ ഒരു 3-4 മാസത്തേക്ക് ഉപയോഗിക്കണ താമസിക്കണ വീട്. ഓക്കെ, അപ്പം നമ്മളെ സാധനങ്ങളൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഏറ്റവും ഇതും ഒക്കെ ശരിയാക്കണം കേട്ടോ. അവർ നിറച്ച് പുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ അവർ ശരിയാക്കിക്കോളൂ കേട്ടോ. പിന്നെ അതേട്ടോ നമുക്ക് നല്ല വെള്ളം കേട്ടോ. കിണറ്റിൽ നിന്ന് നമുക്ക് മുക്കിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ട് കേട്ടോ. വെള്ള സൗകര്യം ഇവിടെ നല്ല പോലെ ഉണ്ട് കേട്ടോ. അതിനൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണറുണ്ട് കേട്ടോ.
അങ്ങനെ ലോഡുകളൊക്കെ വന്നിക്കണു. ഇവനാണ് ഇജല്ലേടാ വയ്യ പറഞ്ഞെടുത്തു, പേര പറഞ്ഞെടുത്തത്.
ഇതട്ടോ അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഒതുങ്ങണ സാധനങ്ങളാണ് കേട്ടോ നമ്മൾ കൊടുന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് താനും കേട്ടോ.
എന്നാ.
അത് തുടച്ചതാണ് ഇവിടെ. ഫ്രിഡ്ജ് ഇങ്ങോട്ട് ആക്കിയാ മതി നേരെ. അപ്പോൾ ദാ അങ്ങനെ താൽക്കാലികമായിട്ട് ഇതൊന്നും അടുക്കി പെറുക്കി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് വന്നിട്ട് വെച്ചോളും. നമ്മൾ ബാക്കിയുള്ള ഒന്നായിട്ട് കൊടുന്ന് മറിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി കട്ടിലിൽ കടക്കിട്ടു, തുടച്ചു, അങ്ങനെയുള്ള പണികളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നബീസുമ്മ ഇനി ഇവിടെ ഉണങ്ങണം കേട്ടോ. ഉണങ്ങി കിട്ടാൻ നല്ല പ്രയാസമാവും ചിലപ്പോൾ. അടുക്കള ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തു, ഫ്രിഡ്ജ് ദാ യഥാസ്ഥാനത്ത് വെച്ചെടുത്തു. എന്താ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ ഇവലെ ഇനി ഓല് അവിടുന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഒരുവിധം ഒക്കെ ശരിയാക്കി വെച്ചു. പിന്നെ പായ തലക്കിണി പുതപ്പ് അതൊക്കെ ഓര് വന്നിട്ട് എവിടെ വെക്കണ വെച്ചാൽ വെക്കട്ടെ കേട്ടോ. അല്ല അപ്പൊ ഞാനവിടെ വെക്കുക. അപ്പോൾ ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വന്നിരുന്നാ ഇവിടെ ഇരുന്നാൽ മതി അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചന്ദനത്തിരിയാണ് കേട്ടോ കത്തിച്ചണത്. കടി
ഇച്ച് തോന്നണം.
തോണിക്കോ. അപ്പൊ ഇങ്ങനെ ഇവരെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഫുള്ള് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഓരോ തുണികളടുക്കി പെറുക്കി വെക്കുക, പായും തലക്കിണിയും അതൊക്കെ എവിടെ വെച്ചാൽ ഓല് സെറ്റാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ.
അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക്
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Okay, bye.